നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മിനി സ്ക്രീനിലൂടെ ബിഗ് സ്ക്രീനിലെത്തി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് lena. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത lena പിന്നീട് ശക്തമായി തിരികെ വന്നു. തിരിച്ചുവരവിൽ വേറിട്ട കഥാപാത്രങ്ങളിലൂടെ സ്വന്തമായ ഒരു ഇടം കണ്ടെത്താൻ ലെനയ്ക്ക് സാധിച്ചു. കോവിഡ് കാലത്ത് സോഷ്യൽ മീഡിയയിലും lena വളരെ സജീവമായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താൻ വിവാഹിതയായി എന്ന രഹസ്യം lena പരസ്യപ്പെടുത്തിയത്. Indian Air Force fighter pilot group captain Prasanth Balakrishnan നായരാണ് ലെനയുടെ ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് വിവാഹം നടന്നുവെങ്കിലും lena അത് ആരെയും അറിയിച്ചിരുന്നില്ല. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് പ്രധാനമന്ത്രി ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ച പശ്ചാത്തലത്തിലാണ് lena തന്റെ വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. The autobiography of God എന്ന പുസ്തകം പ്രകാശനം ചെയ്ത പശ്ചാത്തലത്തിൽ lena വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെയായിരുന്നു വിവാഹം നടന്നത്. പ്രണയമല്ല, വീട്ടുകാർ ആലോചിച്ച് നടത്തിയതാണ് എന്നാണ് lena പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഈ വിവാഹം സമ്മാനിച്ചതിന് ഭർത്താവ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് നന്ദി പറഞ്ഞ് എത്തിയിരിക്കുകയുമാണ് lena. നന്ദി എൻ്റെ പ്രണയമേ, ഈ മനോഹരമായ പുതിയ ജീവിതം സമ്മാനിച്ചതിന് എൻ്റെ ആൾക്ക് നന്ദി എന്ന് പറഞ്ഞാണ് ഒരു റോസ് പൂക്കളുടെ ബൊക്കയൊക്കെ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ lena സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ബർത്ത്ഡേ, പ്രണയം, പുതിയ ജീവിതം എന്നൊക്കെയാണ് പോസ്റ്റിന് ഹാഷ്ടാഗുകളും നൽകിയിട്ടുള്ളത്. ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹം എന്ന ചിത്രത്തിലൂടെ Malayalam Cinema യിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് lena. മനഃശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തിയ lena മുംബൈയിൽ സൈക്കോളജിസ്റ്റായി ജോലി ചെയ്തിട്ടുണ്ട്. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് Malayalam Cinema യിൽ തിരക്കേറിയ താരമായി മാറുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി നാല് ജനുവരി പതിനാറിന് മലയാള സിനിമയിലെ സ്ക്രീൻ റൈറ്ററായിരുന്ന അഭിലാഷ് കുമാറിനെ lena വിവാഹം ചെയ്തിരുന്നു. പിന്നീട് ആ ബന്ധം വേർപെടുത്തുകയും ചെയ്തു. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പദ്ധതിയായ gaganyaan യാത്രികരാകാൻ പരിശീലനം നടത്തുന്ന നാലംഗ സംഘത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിച്ചിരുന്നു. ദൗത്യസംഘത്തിന്റെ തലവനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. ലെനയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തെത്തി മൂന്ന് ദിവസത്തിനു ശേഷം തിരികെ ഭൂമിയിലെത്തുന്നതാണ് gaganyaan ദൗത്യം. gaganyaan ദൗത്യത്തിന്റെ ഭാഗമായി റഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ കുറച്ചു വർഷമായി കഠിന പരിശീലനത്തിലായിരുന്നു അദ്ദേഹം. റഷ്യയിൽ പതിമൂന്ന് മാസവും മരുഭൂമി, കര, കടൽ, ആകാശം, മഞ്ഞ് തുടങ്ങി വിവിധ സാഹചര്യങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ സേനയുടെയും I S R ഒയുടെയും വിവിധ കേന്ദ്രങ്ങളിൽ പരിശീലനം ഇപ്പോഴും തുടരുകയുമാണ്. ഇന്ത്യൻ വ്യോമസേനയിലെ സ്ക്വാഡ് ലീഡർ പദവിയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. സുഖോയ് യുദ്ധവിമാനമടക്കം വിവിധ വിമാനങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതേസമയം ആത്മീയതയെക്കുറിച്ചുള്ള തന്റെ പുസ്തകത്തെക്കുറിച്ച് അടുത്തിടെ lena പറഞ്ഞ കാര്യങ്ങളും വളരെയേറെ സോഷ്യൽ മീഡിയകളിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു വ്യക്തിയായി എനിക്കിപ്പോൾ സ്വയം തോന്നുന്നില്ല, ലെനയായി ഞാൻ ഐഡന്റിഫൈ ചെയ്യുന്നുമില്ല. സൈക്കോളജിയിൽ ഇത് ഡിസോർഡറാണ്, സ്പിരിച്വാലിറ്റിയിൽ ഇത് നല്ല ഘട്ടമാണ്. തികഞ്ഞ ലക്ഷ്യബോധത്തോടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. വ്യക്തിപരമല്ലാത്ത ലക്ഷ്യമാണ് അത്, ഒരു മൂവ്മെന്റിനു വേണ്ടി ജീവിക്കുന്നത് പോലെ. എൻ്റെ പുസ്തകം ആത്മീയതയെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ഞാൻ ആത്മീയമായി ഈ സ്റ്റേജിൽ എത്തിയത്.
പത്തൊൻപത് വർഷത്തിനു ശേഷം വീണ്ടും വന്ന സ്വയം തിരിച്ചറിയൽ, ഞാൻ ആരാണ്, എന്താണ്, എന്തുകൊണ്ട് ഈ രൂപമെടുത്തു എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളെക്കുറിച്ചാണ് പുസ്തകത്തിൽ സംസാരിക്കുന്നതെന്ന് lena വ്യക്തമാക്കിയിരുന്നു. ജീവിതത്തിന് ഒരു അജണ്ടയുണ്ട്, വെറുതെ രൂപം കൊണ്ടതല്ല. മനുഷ്യനായി ജനിക്കുക എളുപ്പമല്ല, അമീബയാകുന്നതൊക്കെ എളുപ്പമാണ്. ഇത്രയും സങ്കീർണമായ രൂപം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് തിരിച്ചറിയേണ്ടത് പ്രധാനമാണെന്നാണ് lena പറഞ്ഞിരുന്നത്.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.